Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
നന്നമ്പ്ര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. തിരുവനന്തപുരത്ത് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള ഉന്നത കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് നന്നമ്പ്ര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. മണ്ഡലം president Latheef Kodinhi, UDF chairman NV Moosakutty, block Congress committee general secretary UV Abdul Kareem, Gandhi Darshan സമിതി ജില്ലാ പ്രസിഡന്റ് PKM ബാവ, മണ്ഡലം കോൺഗ്രസ് committee vice president advocate Muneer PP, മണ്ഡലം സെക്രട്ടറിമാരായ മുജീബ് കുണ്ടൂർ, വേലായുധൻ EP, MC റഹീം, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹൈദർ ഹാജി പാലക്കാട്ട്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Shafeeq Chemmatti, youth Congress vice president Mubeen V, TKDF മണ്ഡലം ചെയർമാൻ ദാസൻ കൈതക്കാട്ടിൽ, ബാങ്ക് ഡയറക്ടർമാരായ സൈതലവി എന്ന ചെറിയേരി ബാവ, കണ്ണാട്ടിൽ കുഞ്ഞു, ബൂത്ത് പ്രസിഡന്റുമാരായ റഫീഖ് NV, Kareem Thiruthi, Devan Theyyala, Zubair AC, Siddique Theyyala, Koya Kundoor, Ippunaha, കർഷക കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ നാസർ അണ്ടിയത്ത്, യൂനുസ് പാലക്കാട്ട്, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് മുനീർ PP, Jiraj, Madhu, Alikoya, Keshavan VPM, ബാലൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
ആഘോഷങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്വർണ്ണത്തിളക്കം നൽകാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏവർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.